ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്ന ഒരു ഊണിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഉണക്ക കൊഞ്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താണ്, അതിൻ്റെ കൂടെ അയല വറുത്തൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഊണ് റെഡിയാക്കി എടുക്കണതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കഴിക്കണേ. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ പോവാണല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളാക്കി പോറിജ്, സ്ട്രോബെറീസ്, അല്പം ഹണി അല്ലെങ്കിൽ ഷുഗർ, നല്ല പതപ്പിച്ച ചായയും കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മുടെ ഊണിനുള്ള കറികളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഉണക്കക്കൊഞ്ച് ഞാനിങ്ങനെ ഒരു ബോക്സിൽ മേടിച്ചായിരുന്നു. അത് ഇത്രയും ബാലൻസ് ഉണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഉണക്കക്കൊഞ്ച് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ നന്നായിട്ട് തലയൊക്കെ കഴുകി, തലയും വാലൊക്കെ കളഞ്ഞ്, അപ്പോൾ കൈ സൂക്ഷിക്കണം കേട്ടോ, അതിനകത്ത് മുള്ള് കുത്തി കയറാൻ വളരെ ചാൻസ് ഉണ്ട്. ഉണക്കക്കൊഞ്ച് അതിൻ്റെ ക്ലീൻ ചെയ്ത് കഴുകി ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉണക്കക്കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ കൊഞ്ച് ഫ്രൈ തന്നെ നമുക്ക് ആദ്യം ചെയ്തു തുടങ്ങാം. അപ്പോൾ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന കൊച്ചുള്ളി ഇച്ചിരി വലിപ്പമുള്ളതാണ്. പിന്നെ ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, അല്പം കറി ലീവ്സ് വേണം. അപ്പോൾ ഒരു 10-15 കുഞ്ഞുള്ളിയാണെങ്കിൽ 10-15 എണ്ണം വേണം. ഇത് 5-8 ഉള്ളൂ. 2-3 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ പീസ് ഇഞ്ചി, ആവശ്യത്തിന് കറി ലീവ്സ്, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം നമുക്ക് ആദ്യം. കല്ലിൽ വെച്ച് ചതച്ചാലും മതി. ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നോക്കൂ, അപ്പോൾ നമ്മുടെ ഉണക്കക്കൊഞ്ച് ക്ലീൻ ചെയ്തും റെഡിയായി. ചതച്ചെല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് കടുക് താളിക്കാം, നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കടുക് പൊട്ടിക്കഴിയുമ്പോൾ. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചിടണം, ഇത് പെട്ടെന്ന് മൊരിഞ്ഞു പോകും. അപ്പോൾ ഒത്തിരി മൊരിയണ്ട, നമുക്ക് ഈ കൊഞ്ച് ഇതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ കൊഞ്ച് ഈ വെളുത്തുള്ളിയുടെയും കുഞ്ഞുള്ളിയുടെയൊക്കെ കൂടെ കിടന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പയ്യൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് അല്പം മസാലകളും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് മൊരിഞ്ഞെടുക്കാൻ സമയം കൊടുക്കാം. ഞാൻ കറി ലീവ്സ് ചതച്ച് ചേർത്തായിരുന്നെങ്കിൽ തന്നെ കുറച്ച് കറി ലീവ്സും കൂടെ നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി അല്പവും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നുമില്ല കേട്ടോ. നമുക്ക് പച്ചക്കൊഞ്ചാണെങ്കിലും ഇങ്ങനെ ഫ്രഷായിട്ടുള്ള കൊഞ്ച് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. പക്ഷേ ഉണക്ക കൊഞ്ച് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഇച്ചിരി ഒരു നല്ല മൊരുമൊരാന്ന് ആയി കിട്ടും. അപ്പം ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ.
തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കാരണം ഉണക്ക കൊഞ്ചിട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ വഴറ്റി വഴറ്റി റെഡിയാക്കി എടുക്കേണ്ടതാണ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഫ്രൈ ആയി കിട്ടും. ചതച്ചിട്ടുള്ള മുളക് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒന്ന് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞപ്പം അതും കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉണക്കക്കൊഞ്ചിൽ അല്പം ഒരു ഉപ്പിൻ്റെ അംശം ഉണ്ടാവും, അപ്പം അതനുസരിച്ച് നോക്കിയിട്ട് വേണം പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടെ ചേർത്ത് കൊടുത്തു. പയ്യെ മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനി ഉള്ളിയും കൊഞ്ചും എല്ലാം ഇനിയും മൊരിയേണ്ടതാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് മൊരിഞ്ഞ് പോകണ്ട. അപ്പം ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ നമുക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഇനി ആ കൊഞ്ച് കഴുകി വെച്ചിരിക്കുന്നതിനകത്ത് വെള്ളത്തിൻ്റെ അംശം കാണും. അപ്പോൾ നമ്മളിങ്ങനെ ലോ ഹീറ്റിലിട്ട് നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. ശരിക്കും ഇളക്കി കൊടുത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറ്റി മാറ്റി ഇങ്ങനെ ഫ്രൈ ചെയ്ത് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണം. അപ്പോൾ ആ ഉള്ളിയും കൊഞ്ചും എല്ലാം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഒരു ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഇനി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും റെഡിയായി കിട്ടും. എല്ലാം ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി വെച്ചാൽ 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് നമ്മുടെ ഉണക്കക്കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്ത് റെഡിയാവും. ഇനി നമുക്ക് ഞാൻ അയല ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ അതിനൊരു നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്ന ഒരു മസാലയൊക്കെ പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നോക്കൂ, നമ്മുടെ കൊഞ്ച് ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് വേണം നമുക്ക്. എനിക്ക് 3-4 കൂടെ കറികൾ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അയല വറുത്തും കൊഞ്ചും ഫ്രൈ ആണ് കാണിക്കുന്നത് മെയിനായിട്ട്. മറ്റൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് അത് വിശദമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അറിയാം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്ന പോലെ തോന്നും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പാത്രത്തിൽ കൂടെ ഓടി നടക്കുന്ന പോലെയാവും. അപ്പോൾ റെഡിയായി. നമ്മളൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ ഈ കൊഞ്ച് ഫ്രൈ നന്നായിട്ട് പൊടിച്ച് ചോറിൻ്റെ കൂടെ ഇളക്കി യോജിപ്പിച്ച് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഉണക്ക കൊഞ്ച് കൊണ്ട് ഇത് റെഡിയാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുവരെ തയ്യാറാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം കൊഞ്ച് ഫ്രൈ റെഡി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അയല ഫ്രൈ ചെയ്യാനുള്ളത് മസാല ശരിയാക്കി എടുക്കുക. 1/2 ടീസ്പൂൺ കാശ്മീരി നല്ല മുളക് പൊടി, 1/2 ടീസ്പൂൺ ചതച്ച മുളക്, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, ചെറിയ 2 പീസ് ഇഞ്ചി, ആവശ്യത്തിന് കറി ലീവ്സ്, 2-3 പീസ് വെളുത്തുള്ളിയും കൂടെ, അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പ്. അപ്പം കുരുമുളക് പൊടിയും ചേർത്തായിരുന്നു കേട്ടോ അര ടീസ്പൂൺ. അപ്പം നല്ല മുളക് പൊടി അര ടീസ്പൂണും ചേർത്തു. അപ്പോൾ ഇച്ചിരി എരിവോട് കൂടിയ അയല ഫ്രൈ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം കുരുമുളക് പൊടി ചേർത്തു, നല്ല മുളക് പൊടി ചേർത്തു, കാശ്മീരി ചില്ലി ചേർത്തു, ഇത്രയും പൊടികളെല്ലാം ചേർത്തു, ഉപ്പും ചേർത്തു. അപ്പം ഞാൻ മിക്സി ഒന്നുകൂടെ ഒന്ന് കഴുകി ഒഴിച്ച്, ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല, ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് കേട്ടോ ഇതിനകത്ത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ വെളിച്ചെണ്ണ. അങ്ങ് ഇതും കട്ടയായിരിക്കുകയാണ്, പക്ഷേ ഇളക്കി കഴിയുമ്പോൾ സോഫ്റ്റാണ്, ലൂസായി വന്നോളും. അപ്പോൾ എപ്പോഴും നമ്മൾ മസാല കൂട്ടിയെടുക്കുമ്പോൾ കുഴച്ചെടുക്കാൻ എണ്ണ ഉപയോഗിക്കണതാണ് കേട്ടോ നല്ലത്, ടേസ്റ്റ് കൂടുതൽ കിട്ടും നമുക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചതച്ച മുളകും കൂടെ അടിച്ചെടുത്തായിരുന്നു കേട്ടോ. എടുത്തപ്പോൾ ഒരല്പോടെ എണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്തത് നല്ല എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ചതച്ച മുളക് അര ടീസ്പൂൺ, കാശ്മീരി ചില്ലി 1.5 ടേബിൾ സ്പൂൺ. ഒരു 5 വലിയ അയലയ്ക്കുള്ള അളവാണ് കേട്ടോ പറയണത്. അപ്പോൾ അയല കഷ്ണമായിട്ടല്ല കേട്ടോ, ഫുള്ളായിട്ട് ഞാനിങ്ങനെ വരഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രത്തിനുള്ള മസാലയാണിത്. അപ്പോൾ എണ്ണയൊക്കെ ചേർത്ത് തിരുമ്മി നമ്മളിങ്ങനെ വരഞ്ഞതിലേക്കൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 1.5 മണിക്കൂർ ഞാൻ വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഞാൻ ഉണക്കക്കൊഞ്ചൊക്കെ വൃത്തിയാക്കാൻ പോകുന്നതിന് മുമ്പ് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പം നമ്മുടെ കൊഞ്ച് ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴാണ് ഞാനത് വറുത്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയുണ്ട് കേട്ടോ. എൻ്റെ ആ ടേബിൾ സ്പൂണിനും ടീസ്പൂണിനും ഇടയ്ക്കുള്ള ഒരു അളവാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. കറി ലീവ്സ് ഞാൻ 2 ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അത് പൊട്ടിത്തെറിക്കാതെ നോക്കണം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അയലകളെ പറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നാട്ടിലൊക്കെ കറി ലീവ്സ് ധാരാളമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടംമാതിരി അങ്ങ് വാരി വിതറുക, നമ്മുടെ ഷെഫ് പിള്ള പറയുന്നവർ. അപ്പം ഞങ്ങൾ ഇവിടെ കുറച്ചൊക്കെ ഉള്ളൂല്ലോ, അതുകൊണ്ട് 2 തണ്ട് കറി ലീവ്സ് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ അയലകളെല്ലാം പറക്കി ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെക്കട്ടെ കേട്ടോ. ഇനി 2 സൈഡും തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. വലുപ്പത്തിലുള്ളത് കൊണ്ട് തന്നെ ഇച്ചിരി സമയമെടുക്കും. അപ്പം നന്നായിട്ട് ചെറുതായിട്ട് തീയിൽ കുറച്ചിട്ടിട്ട് വേണം മൊരിച്ചെടുക്കാൻ. നാട്ടിലത്തെ അയലാണ് ഇങ്ങനെ ഫ്രോസണായിട്ട് കിട്ടിയത് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ സാധാരണ കിട്ടുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം അയലയ്ക്ക് അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു, പക്ഷേ ഈ മസാലയൊക്കെ ഉള്ളത് കൊണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു വെച്ചാൽ ഉണ്ടായിരുന്നു. എന്നാലും സ്ഥിരം കിട്ടുന്ന ആ ടേസ്റ്റ് എനിക്ക് കിട്ടിയില്ല. അതന്നെ ചില സമയം കിട്ടുന്ന ഫിഷിൻ്റെ ആണ് കേട്ടോ അത്. അപ്പം ഫിഷെല്ലാം ഞാനിങ്ങനെ പറക്കി വെച്ച് 5 മീനും ഇതിനകത്ത് കൊണ്ടു. അതിപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും എടുത്ത് സ്ലോ കുക്കിൽ ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വലിപ്പമുള്ളത് കൊണ്ട് തന്നെ തിരിച്ചും മറിച്ചും 2 പ്രാവശ്യം വീതം ഇട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് ഫ്രൈ ആയി കിട്ടിയത്. അപ്പോൾ സമയമെടുത്ത് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ അകത്തൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടില്ല കേട്ടോ.
വെളിച്ചെണ്ണയിൽ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനെല്ലാം ഈ മസാലയ്ക്ക് നല്ല എരി ഉണ്ടാവും. ഇത് നമ്മുടെ എല്ലാ മുളകൊക്കെ അരച്ച് ചേർക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കുറേശ്ശേ ഇട്ടുള്ളൂ. എനിക്കതിൻ്റെ കുത്ത് ഒത്തിരി മുന്നോട്ട് നിൽക്കണ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അയല ഫ്രൈ തിരിച്ചും മറിച്ചിട്ട് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം വീതം ഞാനിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോഴാണ് കൃത്യമായിട്ട് കുക്കായി കിട്ടിയത്. അപ്പോൾ ഞാൻ ഇറ്റാലിയൻ വീഡിയോസിൽ വത്തിക്കാൻ സിറ്റിയുടെ വിസിറ്റ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. ഇതിനകത്ത് എനിക്ക് സമയം കിട്ടിയില്ല ഇതും കൂടെ എഡിറ്റ് ചെയ്തിടാൻ വേണ്ടി. അപ്പോൾ അടുത്ത വീഡിയോയുടെ കൂടെ അത് ഉൾപ്പെടുത്താം. അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആയിരുന്നു. വത്തിക്കാൻ സിറ്റിയിൽ മ്യൂസിയം ഒക്കെ വിസിറ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ഇടാം. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് പെട്ടെന്ന് സോസേജ്, ഗാർലിക് ഹണി സോസേജ് റെഡിയാക്കി എടുക്കുകയാണ്. സോസേജ് ഉണ്ടാക്കി അതിനകത്ത് ഇച്ചിരി ഗാർലിക്കും ഹണിയൊക്കെ ആയിട്ട് ചെയ്തെടുത്തപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഊണിനേക്കാളും പ്രിഫർ ചെയ്യുന്ന അവർ എഗ് നൂഡിൽസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബ്രോക്കോളി തോരനും ചിക്കൻ വറുത്തരച്ച കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ബ്രോക്കോളി തോരൻ്റെ ചിക്കൻ വറുത്തരച്ച കറിയുടെ ഞാൻ അടുത്ത പ്രാവശ്യം ഇടാം കേട്ടോ. അപ്പം കുത്തരി ചോറ് വിളമ്പി കറികളൊക്കെ റെഡിയായി നോക്കൂ. അപ്പം ഇനി നമുക്ക് ഊണ് കഴിക്കാം. അപ്പം നമ്മുടെ അയല ഫ്രൈ തന്നെ ആദ്യം. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ നമ്മൾ നാട്ടിൽ ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് കിട്ടിയില്ല എനിക്ക്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ കരിമുരാന്നിരിക്കുന്ന ഉണക്ക കൊഞ്ച് ഫ്രൈ അത് ഇച്ചിരി അധികം വെക്കുക, അതിങ്ങനെ പൊടിച്ച് കൂട്ടി വേണം ചോറിന്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ സാധാരണ കൊഞ്ച് കൊണ്ട് ഉണ്ടാക്കാം, പക്ഷേ ഈ ഉണക്ക കൊഞ്ച് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രോക്കോളി തോരനും. ഇനി നമുക്ക് കോഴി വറുത്തരച്ച് വെക്കുമ്പം അതിന് ഭയങ്കര ഒരു ടേസ്റ്റാണല്ലേ. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കോഴിക്കറി. ഞാൻ ചാറുകറി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, മോരുണ്ടാക്കണം എന്ന് ഓർത്താൽ പിന്നെ സമയം കിട്ടിയില്ല. പക്ഷെ കുട്ടികൾക്കുണ്ടാക്കിയ ഗാർലിക് ഹണി സോസേജിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. നമുക്ക് ഒന്നിച്ചിരി ടേസ്റ്റ് നോക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിച്ചിരി അച്ചാറ് കൂട്ടി കേട്ടോ. മോരുകറി ഉണ്ടാക്കണമെന്ന് ഓർത്താൽ സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ഗാർലിക് ഹണി സോസേജ്, അയല ഫ്രൈ, കോഴിക്കറി, ഉണക്കക്കൊഞ്ച് ഫ്രൈ ചെയ്തത്, അയല വറുത്തത്. കറി അധികമായിപ്പോയി. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാറും കൂട്ടി ഞാൻ ചോറിനിട്ടോ. അവർ എഗ് നൂഡിൽസ് സോസേജുമാണ് അവരുടെ ലഞ്ച്. അപ്പം ഞാൻ ഈ ഡിന്നറിന് റെഡിയാക്കിയിരിക്കുന്നത്, ഡിന്നറിന് എന്താ ഫിഷ് ഗ്രില്ലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇച്ചിരി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡും റെഡിയാക്കാം. അതുപോലെ നൂഡിൽസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈസിയാണ്. എഗ് നൂഡിൽസ് റെഡിയാക്കി എടുക്കുക. നമ്മുടെ മീറ്റ് ബോൾസോ എന്താണുള്ളത് അതിൻ്റെ മുകളിലേക്ക് ചേർക്കുക. ഇത് ചില്ലി ഓയിലൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സോസേജിന്. ഹണി ഗാർലിക് കോമ്പിനേഷൻ നല്ലതാണ് സോസേജിന്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. സിമ്പിളായിട്ട് എല്ലാവർക്കും റെഡിയാക്കി എടുക്കാൻ അറിയുന്നതാണല്ലോ. അപ്പോൾ ഞാൻ ഹെൽത്തി ആയിട്ടുള്ള സാലഡ് ഉണ്ടാക്കണം. ക്യാരറ്റ് 2-3 എണ്ണം വലിപ്പമുള്ളത് ഗ്രേറ്റ് ചെയ്തെടുത്തു. റാഡിഷ് ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു. നിങ്ങളിങ്ങനെ റെഡിയാക്കി നോക്കണം കേട്ടോ. കുക്കുംബർ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുമ്പോൾ ഒരു സിൽക്കി ടെക്സ്ചർ കിട്ടും കേട്ടോ അതിന്. അതിൻ്റെ അകത്ത് ആ കുരുവിൻ്റെ ഭാഗം വരുമ്പോൾ ഞാനത് ജസ്റ്റ് കുഞ്ഞതായിട്ട് നുറുക്കിയിട്ടു. ബാക്കിയത്തെ ഉള്ള ഇങ്ങനെ നീളത്തിലിങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുമ്പോൾ നല്ലതാണ് കേട്ടോ സാലഡിന്. നമുക്ക് കഴിക്കാനൊരു സുഖമുണ്ട് അതിനകത്ത്. അപ്പോൾ നടുക്ക് വരുമ്പോൾ കുരുവിൻ്റെ ഭാഗം വരുമ്പോൾ ചെറുതാക്കി അരിഞ്ഞത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒലിവ് ഓയിൽ, ഗാർലിക്ക്, അല്പം നാരങ്ങ നീര്, ഇച്ചിരി കുരുമുളക് പൊടി എല്ലാം കൂടെ ഇട്ടു. പിന്നെ അതൊരു ഡ്രസ്സിങ് കൊടുത്തു. അല്പം എള്ള്, വെളുത്ത എള്ള് മിക്സ് ചെയ്തു. ഹെൽത്തി ആയിട്ടുള്ള സാലഡ് റെഡി. അപ്പോൾ fish grill, potato bake, healthy സാലഡും ഡിന്നറും കഴിഞ്ഞു. അപ്പോൾ ഊണ് റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഉണക്ക കൊഞ്ചായിരുന്നു ഇന്നത്തെ താരം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഊണായിരുന്നു. Thank you for watching G&B Vlogs.